നമസ്കാരം. ബിഗ് ബോസ് താരം ജിന്റോയ്ക്കെതിരെ മോഷണ കേസ്. ബോഡി ബിൽഡിംഗ് സെന്ററിൽ കയറി മോഷണം നടത്തിയെന്നാണ് കേസ്. വിലപ്പെട്ട രേഖകളും 10,000 രൂപയും മോഷ്ടിച്ചുവെന്നും പരാതിക്കാരി ഉന്നയിച്ച പരാതിയിൽ പറയുന്നു. CCTV നശിപ്പിച്ചുവെന്നും പരാതിയിൽ പറയുന്നുണ്ട്. ജിന്റോയിൽ നിന്ന് ഏറ്റെടുത്ത് നടത്തുകയായിരുന്നു പരാതിക്കാരി ഈ ബോഡി ബിൽഡിംഗ് സെന്റർ. അവിടേക്കാണ് ജിന്റോ കയറി മോഷ്ടിച്ചത് എന്ന് പരാതിയിൽ പറയുന്നു. ഇതിന്റെ ദൃശ്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. CCTV ദൃശ്യങ്ങളടക്കമാണ് യുവതി പരാതി നൽകിയത്. പാലാരിവട്ടം പോലീസാണ് ജിന്റോയ്ക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. നേരത്തെ യുവതി ഇയാൾക്കെതിരെ പീഡന പരാതി നൽകിയിരുന്നു. കേസിൽ ഇയാൾ അറസ്റ്റിലാവുകയും പിന്നീട് ജാമ്യത്തിലിറങ്ങുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് ഇത്തരത്തിൽ മോഷണം നടത്തിയെന്ന പരാതിയും വന്നിരിക്കുന്നത്. മുമ്പ് കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട് ജിന്റോയെ ചോദ്യം ചെയ്തിരുന്നു. എന്തായാലും ജിന്റോയ്ക്കെതിരെ കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട രേഖകളും പണവുമാണ് മോഷ്ടിച്ചതെന്ന് പരാതിക്കാരി തന്റെ പരാതിയിൽ ഉന്നയിച്ചിട്ടുണ്ട്.